<laughs> uh, ും കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നമ്പർ എടുത്ത് കാർഡ് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ കാരണം നമുക്ക് അമ്പത് ശതമാനമൊക്കെ വലപ്പുറത്ത് നമുക്ക് സാധനം കിട്ടുന്നതാണ് അപ്പൊ ഇവിടെ കോൺഗ്രസ് ആണ് ഞാൻ മാറില്ല ഞങ്ങൾ തന്നാലെ ഞാൻ മാറില്ല നിങ്ങക്ക് വെടിവെച്ച് പോലെ പോയി ചേട്ടൻ കൂടെ മാറി കിടക്ക് നീ കിടക്ക് എനിക്ക് പറ്റൂല ഞാനിവിടെ ഫോൺ നമ്പർ നിങ്ങള് ഇല്ലേക്ക് പറയാം കാരണം കഴിഞ്ഞ ഇവിടെ കഴിഞ്ഞാ ഈ പാവപ്പെട്ടുകൊണ്ട് ഈ മണ്ണിട്ടുപാരി ഇവരെ എറിഞ്ഞേക്കണേ അല്ലേ ഇതാണ് നമ്മളത് അറിയേണ്ടത് കാരണം ഇത് ഇത് നമ്മൾ അറിയണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ കോൺഗ്രസ്മാരും ഇവരെ കൂടെ നമ്മള് എന്താ ചെയ്യണ്ടേ എനിക്ക് അമ്പത് ശതമാനം കുറവിലും അറുപത് ശതമാനം ഞാൻ ഇവിടെ തന്നെ വണ്ടി പറഞ്ഞാൽ എനിക്ക് അല്ലാതെ ഞാൻ അവിടെ കിടന്നിട്ട് കാര്യമുണ്ടോ എനിക്ക് ഈ സാബു എന്ന് പറയണത് ഞങ്ങൾ ഒന്നിച്ച് മേടിച്ചവന് പക്ഷേ അവന് ഇന്ന എത്രയൊക്കെ പാവപ്പെട്ട പോലെ കൊടുക്കണത് അത് ആൾക്കാർ മേടിക്കുന്നവരും ഇല്ല ഈ തന്തയ്ക്ക് പറക്കാത്തവരാണ് ഇവിടെ ഉള്ളത് പക്ഷെ ഞാൻ മാത്രം ഇവിടെ കിടന്നാലും എനിക്ക് അതൊരു ആവശ്യമുണ്ടോ എനിക്ക് ആവശ്യം എനിക്ക് ഇത് തോന്നാ എനിക്ക് ഇവിടുന്ന് കാട് കണ്ടോ ഈ കാടിൽ എനിക്ക് ഇവിടുന്ന് അമ്പത് ശതമാനം പലക്കുറവ് സാധനം കിട്ടും ഞാൻ മേടിക്കാൻ വന്നതാ വിടെ പൂട്ടിട്ടുണ്ട് ഇവിടെ എൽഫനായിട്ട് പറഞ്ഞതല്ല ഇവിടെ എൽഫനായിട്ട് പറഞ്ഞതല്ല അത് ഞാൻ കുടിക്കൊണ്ട് മുമ്പ് അഞ്ചാറ് കൊല്ലമായിട്ട് ഇവിടെ കൊടിക്കുന്നല്ലേ 俺は俺が言うことい。俺はあた